നമസ്കാരം. ഇന്ത്യയിലെ EV നിര വിപുലീകരിക്കാനായി വരും മാസങ്ങളിൽ പുതുപുത്തൻ മോഡലുകളെ ഇറക്കിവിടാൻ തീരുമാനിച്ചിരിക്കുകയാണ് MG. ലോകത്തിലെ തന്നെ ഏറ്റവും വേഗമേറിയ ഇലക്ട്രിക് കാറുകളിൽ ഒന്നാണ് ബ്രാൻഡ് അടുത്തതായി ഇറക്കിവിടാൻ പോകുന്നത്. 2025 ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ പരിചയപ്പെടുത്തിയ cyberster ഫെബ്രുവരിയിൽ വിപണനത്തിനെത്തുമെന്നാണ് അറിയുന്നത്. ഇതിന്റെ ഭാഗമായി ഇലക്ട്രിക് സ്പോർട്സ് കാറിനായുള്ള ബുക്കിംഗും ആരംഭിച്ചിരിക്കുകയാണ് കമ്പനി. JSW MG motor India തങ്ങളുടെ പുതിയ MG select ഡീലർഷിപ്പുകൾ വഴിയായിരിക്കും സൈബർസ്റ്ററിനെ വിപണനത്തിന് എത്തിക്കുക. 2-seater electric roadster model dual electric മോട്ടോറുകൾ ഉപയോഗിച്ചാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ഓരോ ആക്സിലും ഘടിപ്പിച്ചിരിക്കുന്നതിനാൽ തന്നെ നാല് വീലുകൾക്കും ഒരുപോലെ പവർ നൽകുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇതിന്റെ പെർഫോമൻസിലേക്ക് വന്നാൽ MG സൈബർസ്റ്ററിന് 528 BHP പവറിൽ പരമാവധി 725 NM torque വരെ കൈവരിക്കാനാകുമെന്നാണ് വിവരം. വെറും 3.2 സെക്കൻഡിനുള്ളിൽ നിശ്ചലാവസ്ഥയിൽ നിന്ന് മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഇതിന് സാധിക്കും. അന്താരാഷ്ട്ര വിപണികളിൽ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളാണ് MG cyberster electric sports കാറിൽ വാഗ്ദാനം ചെയ്യുന്നത്. ഇതിൽ ആദ്യത്തേത് 64 കിലോ വാട്ട് അവർ യൂണിറ്റ് ആണ്. ഈ മോഡൽ സിംഗിൾ ചാർജിൽ പരമാവധി 520 കിലോമീറ്ററോളം റേഞ്ച് നൽകാൻ കഴിവുള്ളതാണ്. അതേസമയം ടോപ്പ് എൻഡ് സൈബർസ്റ്ററിന് 77 kilo watt hour battery pack ആയിരിക്കും ലഭിക്കുക. ഈ മോഡൽ പൂർണ്ണ ചാർജിൽ 580 കിലോമീറ്റർ വരെ റേഞ്ച് നൽകുമെന്നും പ്രതീക്ഷിക്കാം. ഇന്ത്യൻ വിപണിയിൽ ഒറ്റ ചാർജിൽ 570 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന 77 kilo watt hour lithium ion battery പാക്കോട് കൂടിയ cyberster ആകും ഇന്ത്യയിൽ അവതരിപ്പിക്കുക. cyberster ഒരു ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി ഉള്ളതായിരിക്കും. 1960കളിലെ MGB റോഡ്സ്റ്ററിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് cyberster ഡിസൈൻ ചെയ്തിരിക്കുന്നത്. Soft top 2-seater configuration പോലുള്ള ഫീച്ചറുകളിലൂടെ ഇവിക്ക് വേറിട്ട് നിൽക്കാൻ സാധിക്കും. ഡ്യുവൽ റഡാർ സെൻസറുകളും അധിക സുരക്ഷയ്ക്കായി ആന്റി പിഞ്ച് മെക്കാനിസവും സൈബർസ്റ്ററിൽ സിസർ ഡോറുകളുമായിരിക്കും അവതരിപ്പിക്കുക. വലിപ്പത്തിലേക്ക് വരികയാണെങ്കിൽ മൊത്തത്തിൽ 4533 മില്ലിമീറ്റർ നീളവും 1912 മില്ലിമീറ്റർ വീതിയും 1328 മില്ലിമീറ്റർ ഉയരവും 2689 മില്ലിമീറ്റർ വീൽ ബേസുമാണ് MGയുടെ ഇലക്ട്രിക് സ്പോർട്സ് കാറിന് ഉള്ളത്. MG സൈബർസ്റ്ററിനെ വ്യത്യസ്തമാക്കുന്നത് ഡിജിറ്റൽ ട്രിപ്പിൾ സ്ക്രീൻ കോൺഫിഗറേഷനാണ്. 7.0 inch touch screen infotainment system, digital instrument cluster, ഡാഷ്ബോർഡിനെ central കൺസോളുമായി സംയോജിപ്പിക്കുന്ന ഒരു അധിക സ്ക്രീന്, എയർ കണ്ടീഷനിംഗ് നിയന്ത്രണങ്ങൾ എന്നിവ ഈ കോൺഫിഗറേഷനിൽ ഉൾപ്പെടുന്നുണ്ട്. സ്പോർട്സ് സീറ്റുകളും multi spoke flat bottom steering വീലും ഇന്റീരിയറിനെ കളറാക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇതിൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിനും ഓഡിയോ സിസ്റ്റത്തിനുമുള്ള നിയന്ത്രണങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോഞ്ച് കൺട്രോളിനുള്ള ഒരു റൗണ്ട് ഡയലും സ്റ്റിയറിംഗ് വീലിൽ സ്ഥാപിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. കൂടാതെ ഇലക്ട്രിക് വാഹനത്തിൽ റീജനറേഷൻ മോഡുകൾ ക്രമീകരിക്കുന്നതിനുള്ള പാഡൽ ഷിഫ്റ്ററുകളും ഉണ്ട്. 8 സ്പീക്കറുകളുള്ള Bose audio system, heated ventilated സീറ്റുകൾ, ലെവൽ 2 അഡാസ് എന്നിവയായിരിക്കും മറ്റ് പ്രധാന സവിശേഷതകളായി ഈ ഒരു വാഹനത്തിൽ ഉണ്ടാവുക.